Hello guys, Kutty Kutty വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാ പ്രാവശ്യവും നമ്മൾ ഡ്രസ്സും അതേപോലെ തന്നെ മാലയൊക്കെ അല്ലേ നോക്കുന്നത്. എന്നാൽ പിന്നെ കുറച്ച് ജുംക്കയുടെ കളക്ഷൻസ് നോക്കാമെന്ന് വിചാരിച്ചു. മീഷോയിൽ ഈ പ്രാവശ്യം ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ചെന്ന കോംബോ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ഈ കോംബോ ഓഫേഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആറെണ്ണം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പാക്കിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടാണ് അവർ നമുക്ക് ചെയ്ത് തന്നിരിക്കുന്ന സംഭവം. എത്തുന്ന പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഇതേപോലെ തന്നെ ആയിരിക്കുമെന്ന്. കാരണം കഴിഞ്ഞ രണ്ട് വട്ടം ഞങ്ങൾ കമ്മൽ ഓർഡർ ചെയ്ത സമയത്ത് കുറച്ച് മോശം പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റിട്ടേൺ കൊടുക്കേണ്ട വന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ആറ് എണ്ണം എല്ലാം അടിപൊളിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ആറെണ്ണത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യത്തെ മൂന്നെണ്ണം ഗോൾഡൻ കളറിലാട്ടോ. ഇത് ഇതാണ് സംഭവം. കാണാൻ അടിപൊളിയാണ്. നമുക്ക് സാരിയുടെ കൂടെ ആണെങ്കിലും കുർത്തയുടെ കൂടെയൊക്കെ ആണെങ്കിലും വിയർ ചെയ്യാൻ ഭയങ്കര എളുപ്പമുള്ള ഒരു പ്രൊഡക്റ്റാട്ടോ. ഭയങ്കര ഹെവി അല്ല, എന്നാൽ ഹെവി ആണോ ചോദിച്ചാൽ ഹെവിയാണ്, സിമ്പിളാണോ ചോദിച്ചാൽ സിമ്പിളാണ്. സെക്കൻഡ് വൺ ഇതാണ്. ഇതും ഒരു ഗോൾഡൻ ബ്ലാക്കിഷ് കളറാട്ടോ. സംഭവം താഴെ കുറച്ച് ചെറിയ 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 മുത്തുകൾ വന്നിട്ടുണ്ട്. ഇതെനിക്ക് തോന്നി ഹാഫ് സാരിയുടെ ഒക്കെ കൂടെയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവുന്നു. അതേപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് ശരിക്കും ഭയങ്കര വെർത്താണെന്ന് തോന്നിയിട്ടോ. കാരണം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വൺ നയൻറ്റി വൺ റുപ്പീസാണ്. നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയ്ക്കാണ് നമുക്ക് ഈ ആറ് പീസും കിട്ടുന്നത്. അത് ആറ് പീസിൽ ആദ്യത്തെ മൂന്ന് പീസ് എന്ന് പറയുന്നത് ഗോൾഡൻ കളറാണ്. ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ കണ്ടിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ നല്ല വെർത്ത്ഫുൾ ആണെന്ന് നമുക്ക് പറയാം. മൂന്നാമത്തെ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഒരു ഗ്ലാസിൻ്റെ ആണിത്. ഇത് ഇതൊരു ചെറിയ പോറലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്നാലും നമുക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നും പറയാൻ പറ്റില്ല. കാരണം വൺ നയൻറ്റി റുപ്പീസിന് മൂന്ന് ആറെണ്ണം കിട്ടുക എന്ന് പറയുന്നത് ശരിക്കും ഒരു നമുക്ക് ലാഭമാണല്ലോ. ഇത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഒരു പീസിന് തന്നെ ഒരു സിക്സ്റ്റി എയ്റ്റി റുപ്പീസ് അല്ലാതെ തന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കും. അപ്പോൾ സംഭവം എല്ലാം കൊള്ളാം. നല്ല ഒരു ഗോൾഡൻ ഷെയ്ഡായിരുന്നു ഇത്. പിന്നെ ഉള്ളത് ഇതാട്ടോ. ഇത് ശരിക്കും ഒരു സിൽവർ പീസാണെന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ ഇത് നമുക്ക് ശരിക്കും ലോങ് ആട്ടോ, കുറച്ച് ഹെവി ആയിട്ട് നമുക്ക് തോന്നും. അതേപോലെ തന്നെ ചെറിയതായിട്ട് വെയിറ്റ് ഉണ്ട്. ബാക്കിയുള്ള ഇത്ര എണ്ണത്തിനെ വെച്ച് നോക്കുമ്പം കുറച്ച് വെയിറ്റ് കൂടുതലായിരുന്നു കേട്ടോ അതിന്. നമുക്ക് ഈ സാരിയൊക്കെ ഉടുക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് കുർത്തയൊക്കെ ഇടുമ്പം ശരിക്കും അടിപൊളിയാണ് പ്രൊഡക്റ്റ്. സെക്കൻഡ് വണ്ണും ഇതേ ഒരു തീം തന്നെയാണ്. ഇതിലും എല്ലാത്തിലും ഒരു കോമൺ ആയിട്ടുള്ളതാണ് ഈ ചെറിയ ചെറിയ മുത്തിട്ടോ. ഇത് ഭയങ്കര ചെറുതാണ്. പക്ഷേ ഇതെനിക്ക് പക്ഷേ സാരിയുടെ കൂടെ പോകുന്നെന്ന് തോന്നി. ഇത് ഇത് നമുക്ക് സാധാ ഒരു ചുരിദാറിൻ്റെ കൂടെയൊക്കെ പോകുന്ന പോലെ എനിക്ക് തോന്നിയുള്ളൂ. ഇത് ഭയങ്കര സിമ്പിളായിട്ടാട്ടോ തോന്നി. ഇത് ഇതെനിക്ക് സത്യം പറഞ്ഞാൽ ഈ ആറെണ്ണത്തിൽ അങ്ങ് വലിയ താല്പര്യം തോന്നാതെ ഇതായിരുന്നു. കാരണം ഭയങ്കര ചെറുതാണ്. ഈ ഒരു സാരിയുടെ കൂടെ വിയർ ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് തോന്നിയില്ല. ഇത് കുഴപ്പമില്ല. ഇത് സെക്കൻഡ് വണ്ണിനേക്കാ പോലെ തന്നെയാണ്. അതിൻ്റെ കുറച്ചും കൂടെ വലിപ്പമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ മൂന്ന് കോമ്പോസ്. സത്യം പറഞ്ഞാൽ ഈ ആറെണ്ണത്തിൽ എനിക്കിഷ്ടപ്പെട്ട ഗോൾഡൻ കളേഴ്സ് ആയിരുന്നു. ഗോൾഡൻ കളേഴ്സാണ് കുറച്ചും കൂടെ ലുക്കാണ്. പിന്നെ ഈ ഒരു സാരി വെയർ ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, ഈ സാരിക്ക് മാച്ചിങ് അതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ലിങ്കോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ tata bye bye see you. അപ്പോൾ നെക്സ്റ്റ് ടൈം കാണാം അടുത്ത വീഡിയോ ആയിട്ട്. അപ്പോൾ tata bye bye see you.